പെരിന്തൽമണ്ണ block panchayat P M K S Y nutrition garden Valambur watershed രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം മേലെ അരിപ്രയിൽ നടന്നു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടാം ഘട്ട വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ നിർവഹിച്ചു. രണ്ടാം വാർഡായ മേലെ അരിപ്രയിൽ വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമൂക്കിൽ അധ്യക്ഷനായി. പെരിന്തൽമണ്ണ ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman advocate Najma Thabsheera, ward member Swaliha Noushad, village extension officer Lijith തുടങ്ങിയവർ ഭാഗമായി. നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് ആയിരത്തി നാനൂറ് പൂച്ചട്ടിയും വളവും പച്ചക്കറി തൈകളും വിത്തുമാണ് നൽകിയത്. വിതരണത്തിന് നൌഷാദ് പൂളങ്കുന്നൻ, എൻ അബു, സലീം മുഹമ്മദ്, സമദ് പേരയിൽ എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.